യഥാർത്ഥത്തിൽ ബിരുദം നേടുന്നതുകൊണ്ട് ഒരാൾ വിദ്യാഭ്യാസം നേടുന്നുണ്ടോ? എമേഴ്സന്റെ നാട്ടിൽ ഒരു യുവാവ് ആദ്യമായി ബിരുദം നേടി. ബിരുദം നേടിയ യുവാവിനെ ആദരിക്കുന്നതിന് വേണ്ടി, അനുമോദിക്കുന്നതിന് വേണ്ടി നാട്ടിൽ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. അതിൽ മുഖ്യ അതിഥിയായി എത്തിയത് എമേഴ്സൺ ആയിരുന്നു. എമേഴ്സനോട് അധ്യക്ഷൻ പറഞ്ഞു, ഈ യുവാവിനെ അനുമോദിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന്. എമേഴ്സൺ വന്നു. എമേഴ്സൺ പറഞ്ഞു, ഈ യുവാവിനെ എനിക്ക് യാതൊരു പരിചയവുമില്ല, ദയവായി ഒരു 2 മാസക്കാലം തരിക, അതിനുശേഷം ഞാൻ ഈ യുവാവിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമെന്ന്. വീണ്ടും 2 മാസത്തിന് ശേഷം ചടങ്ങ് സംഘടിപ്പിച്ചു. എമേഴ്സനെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചു. എമേഴ്സൺ വന്നു. എമേഴ്സൺ പറഞ്ഞു, കഴിഞ്ഞ 2 മാസക്കാലമായി ഞാൻ ഈ യുവാവിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സർവകലാശാല വിദ്യാഭ്യാസം നേടിയിട്ടും ഈ യുവാവിന്റെ സർഗാത്മകതയ്ക്കോ ബുദ്ധിവൈഭവത്തിനോ മാനുഷികതയ്ക്കോ യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല എന്നതിൽ ഞാൻ ഈ യുവാവിനെ അഭിനന്ദിക്കുന്നു എന്ന്.
ഉടുപ്പിൽ തുന്നിച്ചേർക്കും ഉയർന്ന വിദ്യാഭ്യാസം എത്ര താഴ്ത്തിയില്ല നമ്മെ.